മണ്ണന്തലയിൽ മൂന്ന് വയസ്സുകാരന്റെ ശരീരത്തിൽ തിളച്ച ചായ ഒഴിച്ചു പൊള്ളിച്ചു. ഗുരുതരമായ പരിക്കുകളോടെ കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ്. അമ്മയുടെ രണ്ടാനച്ഛനാണ് കുട്ടിയെ ഇത്തരത്തിൽ പൊള്ളലേൽപ്പിച്ചത്. ഇയാൾ കുട്ടിയെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നുവെന്ന് കുട്ടിയുടെ പിതാവ് അഭിജിത്ത് പറഞ്ഞു. ചൈൽഡ് ലൈൻ വഴി പരാതി നൽകിയിട്ടും കേസെടുത്തില്ല എന്നും ആരോപണമുണ്ട്. പൊള്ളലേറ്റ കുട്ടി തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടാനച്ഛന്റെ ശരീരത്തിൽ തൊട്ടു എന്ന ഒരു കാരണം പറഞ്ഞാണ് ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ തിളച്ച ചായ ഒഴിച്ച് പൊള്ളിച്ചത്. കുഞ്ഞിന്റെ നില വളരെയധികം ഗുരുതരമായ പരിക്കുകളോടെയാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷണ ശേഷം മാത്രമേ കണ്ടെത്താനാകൂ എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ കുഞ്ഞിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു കേസ് മുൻപേ വരാതിരുന്നത് എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. സ്വന്തം കുഞ്ഞിനെ പോറ്റാൻ അച്ഛനും അമ്മയ്ക്കും ആവില്ലെങ്കിൽ പിന്നെ എന്താണ് കാര്യം? അമ്മയുടെ രണ്ടാനച്ഛനാണ് ഇത്തരത്തിലൊരു ക്രൂരത ചെയ്തത്. എന്നിട്ടും അയാളെ എന്തിനു വെറുതെ വിട്ടു? അയാൾക്കെതിരെ നല്ല രീതിയിൽ പരാതി കൊടുക്കണമായിരുന്നു എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.